ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു സത്യങ്ങളൊക്കെ അറിയുന്ന പ്രൊമോ ആണ് വീക്കെൻഡ്, അതായത് ഈ വീക്കെൻഡ് കേട്ടോ, ക്രിസ്മസ് പ്രൊമോ ആയിട്ടാണ് അത് കാണിച്ചിരിക്കുന്നത്. അതായത് അടുത്ത ആഴ്ച പ്രൊമോ ആണ് സത്യങ്ങൾ നമ്മുടെ സരയു അറിയുന്നത്. പക്ഷെ സരയു അറിയുമ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ പൊട്ടിത്തെറിക്കൊന്നുമില്ല, താരനെ അംഗീകരിക്കാൻ തന്നെയാണ് ചാൻസ്. പക്ഷെ അതിനു മുമ്പ് വേറൊരു സീനുണ്ട്. നമ്മുടെ സരയുവിന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലൊക്കെ അവിടെ നിന്ന് മാറ്റാനായിട്ട് ഷാരിയും അതുപോലെ തന്നെ രാഹുലും കൂടി ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഷാരി അവിടെ നിന്ന് വലിഞ്ഞു കയറി വരുന്ന ഏതൊരു ഭിക്ഷക്കാരൻ ഭിക്ഷക്കാരൻ ആ കുഞ്ഞിനെ കൈമാറുവാണ്. കൈമാറുമ്പോ കരയണമെന്നുണ്ട് കരയുന്നുണ്ടെങ്കിലും അതത്ര നല്ല സ്വഭാവമൊന്നുമല്ല. എന്തൊക്കെ പറഞ്ഞാലും തന്റെ മനോഹരന്റെ മാത്രം കുഞ്ഞല്ലല്ലോ, അത് തന്റെ മോളുടെയും കൂടി കുഞ്ഞാണെന്നൊരു വിചാരം വേണം. ആ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടുള്ളൊരു വിചാരം ഷാരിക്കും രാഹുലിനും ഒട്ടുമില്ല. എന്നിട്ട് ഇതിന്റെയൊക്കെ പാപം അവർക്ക് എന്തായാലും കിട്ടും. പ്രകാശിനെക്കാളും നീചരാണ് ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അങ്ങനെ ആ കുഞ്ഞിനെ കൊടുക്കുമ്പോഴേക്കും സ- സരയു ആകെ പൊട്ടിത്തെറിക്കും, എന്റെ കുഞ്ഞിനെ കാണാനില്ല, അച്ഛനും അമ്മയും എന്തോ ചെയ്തെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബഹളമൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ മനോഹറിന് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. കാരണം മനോഹർ ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും വരുമായിരുന്നു. ആദ്യമായിട്ടാണ് മനോഹർ ഒരു കുഞ്ഞിന്റെ അടുത്ത്, തനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും പ്രസവിക്കുന്ന മുമ്പേ അവരെയൊക്കെ വിട്ടിട്ട് പോവല്ലേ മനോഹർ. ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിച്ച് ലാളിക്കണത്. അതുകൊണ്ട് മനോഹറും പൊട്ടി കരയുന്നൊക്കെ ഉണ്ട്. പക്ഷെ കിരണിനും കല്യാണിക്കും മനസ്സിലാവും ഇതിന്റെ എല്ലാത്തിനും പുറകിൽ രാഹുലാണെന്ന്, കൂടെ ഷാരി ഉണ്ടെന്നും മനസ്സിലാവും. അങ്ങനെ കിരണും കല്യാണിയും തന്നെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അവർക്ക് മാത്രമേ പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ചന്ദ്രസേനാണെങ്കിലും പിടിപാടും കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കണ്ട പോലീസ് സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ അവിടെയുള്ള ഗുണ്ടകൾക്കും എല്ലായിടത്തും, അതായത് ഇപ്പൊ പുറത്തുള്ള ഗുണ്ടകളും അവ- അവർക്ക് പരിചയമുള്ള ആൾക്കാർത്തൊക്കെ പറഞ്ഞ് മ- ആ, അന്വേഷിച്ച് ആ കുഞ്ഞിനെ കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങനെ കിരണും കല്യാണിയാണ് നമ്മുടെ കൺമണി, അതായത് നമ്മുടെ മാനസേനെ കണ്ടുപിടി, ആ കുഞ്ഞിന്റെ പേരായിട്ട് പറഞ്ഞ മാനസ എന്ന്, മാനസേനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സരയുവിനെ കിരണിനോടും കല്യാണത്തിലുള്ള ദേഷ്യം മാറുക തന്നെ ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ഒരു അമ്മയല്ലേ, അമ്മക്ക് തന്റെ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ കുഞ്ഞിനെ ആരാണ് ജീവനോട് കൂടി തന്നെ ഒരു പോറൽ പോലൊക്കെ അത് കൊണ്ടുവന്ന് തരുന്നത്, അവർക്ക് ദൈവത്തിന് തുല്യമായിരിക്കും. അതുകൊണ്ട് സരയു നന്നാവാനും ചാൻസ് ഉണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.